ബാലതാരമായി സിനിമയിലെത്തി മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് meenakshi anoop. Meenakshi സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളുടെ അടിക്കുറിപ്പുകളെല്ലാം പലപ്പോഴും ശ്രദ്ധ കവരാറുമുണ്ട്. മലയാളികൾ ഏതാനും മാസങ്ങളായി ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ കേരള onam bumper ലോട്ടറിയുടെ നറുക്കെടുപ്പായിരുന്നു ഇന്നലെ. വൈറ്റിലയിലെ ഭഗവതി ഏജൻസി വിറ്റ ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനമായ 25 കോടി ലഭിച്ചത്. കൊച്ചി നെട്ടൂരിൽ വിറ്റ ടിക്കറ്റിനായിരുന്നു ഭാഗ്യം കടാക്ഷിച്ചിരുന്നത്. onam bumper നറുക്കെടുപ്പുമായി മീനാക്ഷി പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. onam bumper നറുക്കെടുപ്പിനായി കാത്തിരുന്നവരുടെ കൂട്ടത്തിൽ താനുമുണ്ടായിരുന്നു എന്നും പക്ഷേ ഭാഗ്യം തുണച്ചില്ല എന്നുമാണ് രസകരമായ പോസ്റ്റിലൂടെ മീനാക്ഷി പറയുന്നത്. ബമ്പറില്ല, നമ്പറില്ല, നമ്പർ കുറേ ഇറക്കാനിരുന്നതാ എന്നാണ് മീനാക്ഷി കുറിച്ചത്. ടിക്കറ്റുമായി വിഷണ്ണയായി ഇരിക്കുന്ന മീനാക്ഷിയുടെ ചിത്രവും കാണാം. മീനാക്ഷിയുടെ ഈ പോസ്റ്റിന് പിന്നാലെ വന്ന രസകരമായ കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. താരത്തിൻ്റെ നിരാശയെ നർമ്മത്തിൽ ചാലിച്ച് ആശ്വസിപ്പിച്ചും കളിയാക്കിയുമുള്ള കമൻറ്റുകൾക്ക് മീനാക്ഷിയും അതേ നാണയത്തിൽ മറുപടി കൊടുത്തതോടെ ചർച്ചകൾ കൊഴുക്കുകയായിരുന്നു. ഇത്തരത്തിൽ വന്ന ഒരു കമൻറ്റിന് മീനാക്ഷി നൽകിയ മറുപടിയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചിരി പടർത്തുന്നത്. സ്വപ്നത്തിൽ മേടിച്ച മണിമാളികയും 100 ഏക്കർ തോട്ടവും ഇന്നൊഴിയണം എന്നായിരുന്നു താരത്തിൻ്റെ മറുപടി. ഭാഗ്യം ലഭിക്കാത്തതിനാൽ ലോട്ടറി അടിച്ചാൽ വാങ്ങാൻ സ്വപ്നം കണ്ട മാളികയിൽ നിന്നും എസ്റ്റേറ്റിൽ നിന്നും ഇന്ന് തന്നെ ഇറങ്ങേണ്ടി വരുമെന്നാണ് മീനാക്ഷി ഈ കമൻറ്റിലൂടെ സൂചിപ്പിച്ചത്. ആരാധകരുടെ കമൻറ്റുകളും ശ്രദ്ധേയമാകുന്നു. ഇത്തവണയും കിട്ടിയില്ല, തിങ്കളാഴ്ച മുതൽ പണിക്ക് പോകണം. വിഷമിക്കേണ്ട, അടുത്ത നമ്പർ എടുത്താൽ മതി. നിന്റെ ഒരു നമ്പർ കേരള ലോട്ടറി വകുപ്പിനോട് നടക്കില്ല മോളെ. ബമ്പറിൽ നമ്പർ ഇല്ലാത്തതെന്താ, ബമ്പറിൽ കമ്പമുണ്ടല്ലോ എന്നിങ്ങനെ പോകുന്നു രസകരമായ പ്രതികരണങ്ങൾ. എങ്കിലും വിഷമിക്കേണ്ടെന്നും അടുത്ത പൂജാ ബമ്പർ എടുക്കാമെന്നും പറഞ്ഞ് താരത്തെ ആശ്വസിപ്പിക്കുന്നവരും കുറവല്ല. ലോട്ടറി സ്വപ്നങ്ങൾ പൊലിഞ്ഞതിൻ്റെ നിരാശയിൽ പങ്കുവയ്ക്കുന്ന സാധാരണക്കാരായ മലയാളികളെയെല്ലാം പൊതുവികാരം സോഷ്യൽ മീഡിയയിലൂടെ പ്രതിഫലിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിലെ വിലയിരുത്തൽ.